ഞാന് രണ്ടായിരത്തിൽ അറുപതോളം എപ്പിസോഡുകൾ ചിത്രീകരിച്ച, സമഗ്രമായ ആനയുടെ ജീവിതത്തെക്കുറിച്ച് ചിത്രീകരിച്ച ആ, പിന്നെ ഒരു സീരിയലായിരുന്നു ആനക്കാര്യം. അത് കാണാത്ത മലയാളികൾ അക്കാലത്തിൽ അത് കൈരളിയിലാണ് വന്നത്. അതെന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ചതും പൂർണ്ണ സമയം സഹകരിച്ചത്, ഇതിന്റെ റിസർച്ച് നടത്തിയതും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ഞങ്ങളോടൊപ്പം സൗത്തിന് മുഴുവൻ സഞ്ചരിച്ച ഒരാളാണ് ഡോക്ടർ സാക്ഷാൽ ഡോക്ടർ കെ സി പണിക്കർ. ഇന്ത്യയിലെ ഏറ്റവും ആധികാരികമായ ആനയെക്കുറിച്ച് അറിയാവുന്ന ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് ഈ ആനകളെ കുറിച്ച് വളരെ വ്യക്തമായൊരു ബോധ്യം ആ ഒന്നര വർഷം കൊണ്ട് എ- ഞാൻ എനിക്ക് മനസ്സിലായ ഒരു സത്യം എന്ന് പറയുന്നത് അതിതാണ്. ആന എന്ന് പറയുന്ന ജീവി പൂർണ്ണമായിട്ടും വനത്തിൽ ജീവിക്കേണ്ട ഒരു ജീവിയാണ്, പരിപൂർണമായിട്ടും. അതിന്റെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് അതിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിനെ ഈ ചട്ടം പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതിനെ ക്രൂരമായി മർദ്ദിപ്പിച്ച് മനുഷ്യന്റെ അടിമയാക്കി ഭയപ്പെടുത്തി കൊണ്ടുവരുന്ന ഈ പരിപാടി ഏറ്റവും അപരിഷ്കൃതമാണ്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയാം. ഒന്ന്, ഈ വന്യജീവികളിലെ ഏറ്റവും ഭയമുള്ള ജീവി ആനയാണ്. ആനയ്ക്കൊരു ശബ്ദം, ചെറിയ ശബ്ദം കേട്ടാൽ പോലും ആന ഭയക്കും. ആ പാവ ജീവിയുടെ അടുത്ത് ഇരുന്നുകൊണ്ട് ഈ വലിയ വലിയ ശബ്ദമുള്ള പടക്കങ്ങൾ അമിട്ടുകളെല്ലാം പൊട്ടിച്ച്, അതുപോലെ തന്നെ ഇതിനെ ഇതിനെ ഇതിന്റെ ശരീരത്തിന് മുകളിൽ നമ്മൾ ഒരു ആന ഭീമാകാരനായ ജീവിയാണ്, ആന തടി വലിക്കുന്നില്ല ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, നാലും അഞ്ചും മനുഷ്യരെ ഇതിന് മുകളിൽ കയറ്റിയിരുത്തി ഈ തിടമ്പ് കയറ്റിക്കൊണ്ട് ഇതിനെ നടത്തുന്ന ആ ജീവിയോട് ചെയ്യുന്ന കൊടും ക്രൂരതയാ. ഒന്നുകൂടെ പറയാം, ഇതിന്റെ അതിന്റെ ജൈവികമായിട്ടുള്ള അവകാശങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ അഴകാണ്, കൊമ്പനാണ്, ആറടി ഏഴടി പൊക്കമുണ്ട്, ആ, പിന്നെ തുമ്പി, വളഞ്ഞ തുമ്പി നിലത്ത് മുട്ടാത്ത, ആ, അല്ല, ക്ഷ- ക്ഷ- ക്ഷമിക്കണം, ആ, വളഞ്ഞ തുമ്പിക്ക് നിലത്ത് മുട്ടാത്ത തുമ്പി എന്നൊക്കെ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം പറഞ്ഞ് ആസ്വദിക്കും. ആ ജീവിയെ കുറിച്ച് ആരും പരിഗണിക്കുന്നില്ല. അതാണ് എന്റെ വസ്തുത. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, കാട്ടിലെ വേറെ ഏതെങ്കിലും മൃഗത്തെ ഇതുപോലെ ചട്ടം പിടിപ്പിച്ച് പുറത്തു കൊണ്ടുപോയി മനുഷ്യന്റെ അടിമയാക്കുന്നുണ്ടോ? കടുവയെ പിടിച്ചോണ്ടത് ചെയ്യോ? പുലിയെ പിടിച്ചോണ്ടത് ചെയ്യോ? പണ്ട് കടുവയുണ്ട്.
ശരിയാണ് ശ്രീ റെജി ലൂക്കോസ്, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ശ്രീ സജി നന്ത്യാട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങേക്ക് ആ അഭിപ്രായത്തോട് യോജിപ്പുമുണ്ട്. ഞാൻ ചോദിക്കുന്നതിന് പരിഹാരം എന്താണ്? പരിഹാരം കാണേണ്ടത് എങ്ങനെയാണ്?
ഒരു സർക്കാർ ഇത് പരിഹരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളുടെ പല ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അത് ഗവൺമെന്റ് പൂച്ചൂലും കെട്ടിട്ടുണ്ട്, അത് മതി കേരള പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ശ്രമിക്കേണ്ടത് ആരാ? ഈ ജീവിയോടുള്ള പരിഗണന അർപ്പിച്ചുകൊണ്ട് ഇതിനൊരു മാറ്റം ഉണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ മാധു, കേരളത്തിലൂടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആനക്കൂട്ടങ്ങളെ കാണാൻ പറ്റുമോ? ഒന്നോ രണ്ടോ ആനകൾ വല്ല ക്ഷേത്രത്തിൽ അപൂർവമായിട്ടും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനസന്ധ്യയുള്ളതാണെന്നറിയോ? ബീഹാറിലാണ്. ആ ബീഹാറിൽ ഒരു ക്ഷേത്രത്തിലും മറ്റേതെങ്കിലും മതത്തിന്റെ ആചാരശാലകളിൽ ഒന്നും നിങ്ങൾക്ക് ആനയെ കാണാൻ പറ്റത്തില്ല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് സർക്കാർ പറയും ആന എഴുന്നള്ളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ വലിയ കലാപം ഉണ്ടാകും. കാരണം ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ ആകർഷണം ആനയാണ് ഒന്ന്, ചെനക്കത്തൂർ പൂരം, പട്ടാമ്പി ജാഥ നൂറ് ആനകൾ പങ്കെടുക്കുന്നത്, ഞാനതെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാ. അതുപോലെ ആറാട്ടുപുഴ പൂരം, ഇങ്ങനെയുള്ള പൂരങ്ങളിൽ നമ്മൾ വ്യാപകമായി നടക്കുന്ന ഉത്സവങ്ങളിൽ ഇപ്പൊ ക്രിസ്ത്യൻ പള്ളിയിൽ പെരുന്നാൾ കൊണ്ടിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പട്ടാമ്പി ജാഥ എന്ന് പറഞ്ഞൊരു മുസ്ലിം, ആ, പിന്നെ ഒരു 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 സ- ഒരു എന്താ ഉസ്താദിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാ. അതൊക്കെ അങ്ങ് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പ്രശ്നങ്ങളാവും. പക്ഷെ അതിന് ചെയ്യേണ്ടത് എന്താണ്? സമഗ്രമായി നമ്മുടെ കോടതി പറയുന്ന നിയമങ്ങൾ പാലിക്കണം. കാരണം ഇത് അൺപ്രഡിക്റ്റബിൾ ആണ് ആനയുടെ സ്വഭാവം, അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾക്കറിയാം, ആനയുടെ പുറകിലൂടെ ആനയെ ഏഹ്, ഇവര് ക്രോസ് ചെയ്യാൻ പാടില്ല എന്ന് പറയും. കാരണം അത് പെട്ടെന്ന് ഭയക്കും. അതിന്റെ ചെവിയുടെ പുറകിലേക്ക് അതിന് കാഴ്ചശക്തിയില്ല. മറ്റൊരു കാര്യം പറയാം, ആനയ്ക്ക് ആറടിയിൽ കൂടുതൽ അപ്പുറത്തേക്ക് കാഴ്ചശക്തിയില്ല. ആ വന്യജീവിനെ പിന്നെ വേറൊന്ന് ഏറ്റവും ഭീകരമായ താണ്ഡവമൊന്നുമല്ല, ഈ ജീവിയുടെ കാൽപാദത്തിന്റെ അടി മനുഷ്യന്റെ കാൽപാദത്തിന്റെ അടിഭാഗത്തേക്കാളും വളരെ സോഫ്റ്റാ. അതിനെ ഈ ചൂടത്തും വെയിലത്തും കൊണ്ട് നിർത്തി ഈ മനുഷ്യന്റെ സകല കലാപരിപാടികളും നടത്തി അതിനെ അടി കൊടുത്ത് അതിനോട് ചെയ്യുന്നത് പരിഷ്കൃത സമൂഹത്തിന് അപമാനമാണ്. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ പൊതുസമൂഹം അല്ലെങ്കിൽ ഈ ഉത്സവ കമ്മിറ്റിക്കാരും ഈ പെരുന്നാൾ കമ്മിറ്റിക്കാരും അതുപോലുള്ള ആളുകളെല്ലാം കൂടി സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ അറ്റ്ലീസ്റ്റ് അതിലൊന്ന് പാലിക്കാൻ ശ്രമിക്കണം. ഇനി മറ്റൊരു പ്രത്യേകത, അത് കേരളം വ്യാപകമായിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. ആനയെ ഞങ്ങൾ പരിപാലിക്കുന്നു, അതിന് നല്ല ആനയൂട്ട് നടത്തുന്നു, അതിന് പോഷകാഹാരം കൊടുക്കുന്നു. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നുമല്ല, അത് വനത്തിൽ തന്നെ ജീവിക്കേണ്ട ഒരു ജീവിയാണ്. മറ്റൊരു ആവാസ വ്യവസ്ഥയിൽ ആന ഇണങ്ങത്തില്ല. ഈ ലോകത്തിൽ ഒരു സ്ഥലത്തും ആന ഇതുപോലെ എഴുന്നള്ളിച്ചു നടക്കുന്നില്ല. നിങ്ങൾക്കറിയാവോ? കാരണം ലോകത്തിലെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏറ്റവും ഭയമുള്ള ജീവി ആനയാ. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ല. നിങ്ങൾ പുറകിലൂടെ ആനയുടെ മുമ്പിലേക്ക് പോയാൽ അത് ഭയന്ന് ചിലപ്പോൾ കാലും കൂടെ അടിക്കും.
ശരി, ഈ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും വിഷയങ്ങളും വാദഗതികളും ഒക്കെ നമ്മൾ ചർച്ചയ്ക്ക് പലതവണ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിലെ ഇതിലൊരു സമന്വയത്തിനോ സമവായത്തിനോ സാധ്യതയില്ല നമ്മുടെ മുന്നിൽ പ്രായോഗികമായി എന്നുള്ളതാണ് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്.